പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ അന്തരിച്ച പ്രശസ്ത വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഡ്രൈവർ അറസ്റ്റിൽ. തൃശൂർ സ്വദേശി അർജുനാണ് പോലീസിന്റെ പിടിയിലായത്. സ്വർണ്ണക്കവർച്ചാ കേസിൽ മറ്റു പ്രതികളുമായി ചെർപ്പുളശ്ശേരി മുതൽ വാഹനമോടിച്ചത് അർജുനായിരുന്നെന്ന് പെരിന്തൽമണ്ണ D Y S P T K Shaiju twenty ഫോറിനോട് പറഞ്ഞു. അർജുന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു.
ഏറെ ദുരൂഹതകൾ ഉയർത്തുന്നതായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനുണ്ടായ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. അന്ന് വാഹനമോടിച്ചിരുന്നത് അർജുനായിരുന്നു. പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും അന്നത്തെ വാഹനാപകടത്തിലെ സംശയങ്ങളിൽ അർജുനെ ചോദ്യം ചെയ്തു, പരിശോധനകൾ നടത്തി. അർജുനെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന ആരോപണവും അന്ന് ശക്തമായിരുന്നു. ഇത് ബലപ്പെടുത്തുന്നതായി പെരിന്തൽമണ്ണയിലെ അറസ്റ്റ്. ജ്വല്ലറി ഉടമയെ കാറിടിച്ചു വീഴ്ത്തി മൂന്നര കിലോ സ്വർണം സംഘം തട്ടിയെടുക്കുകയായിരുന്നു. ഇതിൽ അർജുന്റെ പങ്ക് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി വിശദീകരിച്ചു.
അന്ന് ഇവിടുത്തെ ഈ സംഭവത്തിന് ശേഷം ഒമ്പത് പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. രക്ഷപ്പെട്ട് വഴിയിൽ വെച്ചിട്ട് അതിൽ ഈ രണ്ട് ബാഗുകളിലായിട്ടായിരുന്നു സ്വർണം. ആ ബാഗുകളും രണ്ട് ബാഗുകളുമായിട്ട് നാലാൾ ആ കാറിൽ നിന്ന് ഇവിടെ നിന്ന് സംഭവത്തിൽ ഉൾപ്പെട്ട കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റൊരു കാറിൽ കയറി പോവുകയാണ്. ആ കാറ് നേരത്തെ അവർ തീരുമാനിച്ചുറച്ചതുപോലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കാത്തു കിടക്കുന്നിരുന്നു. ആ കാറ് കൊണ്ടുവന്നിരുന്നത് ഈ അർജുനായിരുന്നു. അർജുനായിരുന്നു ആ കാറ് ഡ്രൈവ് ചെയ്തിരുന്നത്. അർജുനാണ് ഇവരെ ഈ നാലാളെയും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്.
ചില കവർച്ചാ കേസുകളിലും അടിപിടി കേസുകളിലും അർജുന് പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. ഈ കവർച്ചാ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു പ്രതികളുമായുള്ള മുൻപരിചയം പിന്നീട് ഗൂഢാലോചനയിലെത്തി.
നേരത്തെ ഗൂഢാലോചനയിലുണ്ടായിരുന്നു. നേരത്തെ തമ്മിൽ ഒരു പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടെ വന്നിരുന്നത്. ചെർപ്പുളശ്ശേരിയിൽ വന്ന് കിടന്നിരുന്നത് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നു. അത് ഇതിൽ ഉൾപ്പെട്ടവർ നേരത്തെ തന്നെ എങ്ങനെ ഓപ്പറേഷൻ എങ്ങനെ വേണമെന്നുള്ളത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. ഇവർ നേരത്തെ ട്രയൽ നടത്തിയിരുന്നു. ആരൊക്കെ എന്താ ഓരോരുത്തരുടെയും റോള് നേരത്തെ തന്നെ അവർ ഡിസൈഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അർജുൻ്റെ റോൾ ഇതായിരുന്നു. അർജുൻ ഇവർ വരുമ്പോൾ കാറായിട്ട് അവിടെ കാത്തു കിടക്കണം എന്നായിരുന്നു അർജുൻ്റെ അർജുനുണ്ടായിരുന്ന ഈ റോൾ ഇതിൽ ഈ ഓപ്പറേഷൻ.
പുതിയ കേസിന് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധമില്ലെന്നും ആ രീതിയിൽ അന്വേഷണമില്ലെന്നും പോലീസ് പറയുന്നു. എങ്കിലും സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന് വ്യക്തം. പതിമൂന്ന് പ്രതികളാണ് പെരിന്തൽമണ്ണ കവർച്ചാ കേസിൽ ഇതിനോടകം അറസ്റ്റിലായത്. Twenty four Malappuram.